Hello guys, it's me Funny gamer Filza. Guys, അപ്പോൾ ദേ നമുക്കാണെങ്കിൽ ദേ ഇവിടെ വെറുതെ നിന്ന് നിന്ന് പ്രാന്ത് പിടിക്കാൻ കേട്ടാ. എന്നാ കുറച്ചേരം അവിടെ ഇരുന്നൂടെ അണ്ണ. മിണ്ടാതിരിക്കടാ, മനുഷ്യന് പ്രാന്ത് പിടിക്കുന്നത്. എടാ പൊട്ടാ, അതല്ല ഞാൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ എനിക്ക് വെച്ചാൽ നമുക്കിത് അധികം പണികളൊന്നുമില്ല. അപ്പോൾ ഗൈസ് എന്താ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കണം. അപ്പോൾ ഗൈസ് നമുക്ക് വല്ല ബിസിനസ്സും ചെയ്താലോ? അണ്ണൻ ബിസിനസ്, ഒരു വീട്ടിലൊരു ഇല വീണാ അത് മറിച്ചിടാനുള്ള ഉപകാരം പോലും അണ്ണനെ കൊണ്ടില്ല. എന്നിട്ട് ബിസിനസ് ചെയ്യാൻ നടക്കുന്നത്. ഡാടാ നീണ്ടാതിരിക്കടാ, ഒരുത്തൻ ഇവിടെ മലച്ചെട്ടി കിടന്നിറങ്ങാ. അവനെ കൊണ്ട് അതിനെങ്കിലും ഉപകാരമുണ്ട്, അണ്ണനെ കൊണ്ട് വേറെ എന്തിനാ ഉപകാരം? അണ്ണൻ ഇതുപോലും ചെയ്യുന്നില്ലല്ലോ, രാത്രി ഉറങ്ങുക പോലും ചെയ്യില്ല അണ്ണൻ. എന്തുവാ അണ്ണ, നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിന്റെ ബിസിനസ് നമുക്ക് തുടങ്ങാം? ഹോട്ടൽ തുടങ്ങിയാലോ? എന്നിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നീ ആ ഹോട്ടലിൽ എല്ലാ ഫുഡും തിന്നാലോ? അതൊന്നും വേണ്ട അണ്ണാ. നമ്മുടെ സിറ്റിയിൽ petrol pump ഇല്ല, എവിടെയില്ല, ചോദിച്ചു നോക്കിയേക്ക്. അപ്പോൾ നമുക്ക് petrol pump നമ്മുടെ വീടിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയാലോ? ആ അത് നല്ല ഐഡിയ ആണ്. അപ്പോൾ നമുക്ക് ആൾക്കാരെയൊക്കെ വിളിക്കാം. petrol pump അപ്പോൾ ഫിക്സ് ആയിട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, petrol pump അങ്ങ് നമ്മുടെ വീടിനടുത്ത് നിർമ്മിക്കാം ഗൈസ്. നമുക്ക് കാശ് കിട്ടുന്ന പരിപാടിയല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് petrol pump ഒന്ന് അങ്ങ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമുക്ക് ആൾക്കാരെ വിളിക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ എന്തായാലും നമുക്ക് രാജുവിനെ വിളിച്ചാലോ? എന്തിനാ അയാളെ വിളിക്കണേ? അയാളല്ലാണ്ട് പിന്നെ ആര് ചെയ്തു തരും? എങ്കിൽ ശരി ഗൈസ്. അപ്പോൾ നമ്മുടെ രാജുവൊക്കെ വന്നിരിക്കണേ. രാജു അപ്പോൾ എല്ലാം ചെയ്തു തരില്ലേ? ഓടോ, ഞാൻ പിന്നെ ചെയ്തു തരാതിരിക്കുമോ? കുറേ ആൾക്കാരെ വിളിക്കാണ്ട്. ഇവിടെ ഭയങ്കര പൊടിയൊക്കെ. അയ്യോ ഷിൻചാൻ, എനിക്ക് പൊടിയൊക്കെ അലർജിയാ. അണ്ണാ നമുക്ക് എങ്കിൽ ഈ പണി ചെയ്യുന്നവർ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കാം, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയാൽ പോരെ. ആ എങ്കിൽ ശരി. അപ്പോൾ രാജു പണിയൊക്കെ നോക്കി കേട്ടോ. ഓ ശരിയടാ, ഞങ്ങൾ റെഡി ആയിക്കോളാം. നിൽക്ക്, ഇവിടെ ഒരു കഴുതുണ്ട്, ഇവന്റെ അടുത്തൊരു കാര്യം പറയട്ടെ. ഡാ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവരെന്തിനാ വന്നേ? അത് പിന്നെ ഞങ്ങളിവിടെ petrol pump പണിയാൻ പോവാ. petrol പമ്പോ? കാശിന്റെ പരിപാടിക്കാ. പിന്നെ ഇവന്മാർക്ക് ചായയൊക്കെ കൊടുക്കണം, പിന്നെ പണി ചെയ്തില്ല പണിയൊന്നും ചെയ്യിപ്പിക്കണം കേട്ടോ. നമ്മൾ അങ്ങനെ പണി ഒക്കെ നമുക്ക് പൈസ കിട്ടുന്നല്ലേ. ഓ അങ്ങനെ മുതലാളിത്തരം എടുത്ത് വല്ലാണ്ട് ഓവറാവരുത് കേട്ടോ. ഞാൻ ഓവറാവില്ല, നീയല്ലേ. എടാ ഷിൻചാനെ വാ, അപ്പം നമുക്ക് പോകാം. ഓക്കെ അണ്ണാ, നമുക്ക് എന്തായാലും ഇനി പോകാം. നമുക്ക് എങ്ങോട്ടാ പോവാ? നമുക്ക് എവിടെയെങ്കിലൊക്കെ പോയിരിക്കാം. എന്തായാലും ഈ പൊടിയിൽ ഞാനില്ല പൊന്നു മോനെ, എനിക്ക് അലർജിയാ. അലർജി ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്, ഈ പൊടിയൊന്നും ആർക്കും പറ്റത്തില്ല അണ്ണാ. എന്തേലും ആവട്ടെ ഗൈസ്. അപ്പോഴത്തേക്കും നമ്മളിത് എന്തായാലും റെയിൽവേ സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നും ആരും ഇല്ലടാ. എടാ ഇവിടെ സാധാരണ ആൾക്കാരുണ്ടാവണ. അണ്ണാ ട്രെയിൻ അപ്പുറത്തുള്ള സ്ഥലത്താണ്. അണ്ണ ഒന്ന് അങ്ങോട്ട് നോക്കിയേ. ആ ഗൈസ്, ആൾക്കാരപ്പുറത്താ, ഇവിടെയൊന്നും ആരും വരത്തില്ല കേട്ടോ ഗൈസ്. ഈ ഒരു ട്രാക്കിലൊന്നും ആൾക്കാരുള്ള ഗൈസ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞോന്ന് നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരട്ടാ. അണ്ണാ ചിലപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ? ആ അത് തന്നെയാണ് മൊണ്ണെ പറഞ്ഞത് ഗൈസ്. അപ്പം നമുക്കെന്തായാലും പോയിട്ട് നോക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളുടെ ഒരു സംഭവം കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നു. അപ്പോൾ petrol pump എല്ലാവർക്കും അറിയാലോ, എല്ലാവരും പോയിട്ടുള്ളതല്ലേ. നമ്മൾ നമ്മുടെ വണ്ടിയിലൊക്കെ ഡീസലോ പെട്രോളോ ഇല്ലെങ്കിൽ നമ്മൾ അടിക്കാൻ പോകുന്ന സ്ഥലം. അപ്പോൾ ഗൈസ്, എന്തായാലും ജാതിക്കൊക്കെ എൻ്റെ petrol pump കാണിച്ചാൽ പെട്രോളും ഡീസലും എല്ലാം അതുണ്ട് കേട്ടോ, ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം ഒന്ന് പോയി നോക്കുക ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 3, 2, 1, let's go guys. ഇതാണ് നമ്മുടെ petrol pump. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ petrol pump guys? എടാ Jack, എല്ലാം സെറ്റ് ചെയ്തിക്കണ്. ഓ thank you മച്ചാ. അപ്പം ഞാൻ നിനക്ക് കാശ് അയച്ചേട്ടാ. ആ കാശ് അയച്ചേരടാ. ആ അപ്പോൾ കാശ് കിട്ടിയില്ല രാജു. ആ അപ്പം എന്തായാലും ഞാൻ പോവട്ടോ, ഇനി ഇങ്ങനെ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ. ആടാ ശരി എന്നാല് ഗൈസ്. അപ്പം നമ്മളുടെ പെട്രോൾ പമ്പിൽ ആൾക്കാർ വരുമെന്ന് ഉറപ്പില്ല.
അണ്ണ എന്താ വരായിക? നമ്മുടെ സിറ്റിയിൽ ആകെ ഒരൊറ്റ പെട്രോൾ പമ്പുള്ളൂ, പിന്നെന്താ ആൾക്കാർ വരായിക?
ആ അത് നീ പറഞ്ഞത് ശരിയാണ്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് നേരം ആൾക്കാരാരേലും വരുമോന്ന് നോക്കിയിട്ട് വെയിറ്റ് ചെയ്യാം.
എന്തായാലും വരും അണ്ണ, ഞാനാ പറയുന്നത്. അണ്ണനെ ഇതിൻ്റെയൊക്കെ കുറച്ച് പോസ്റ്റർ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഒട്ടിക്കുക, അപ്പം ആൾക്കാരത് കണ്ടുവരും.
ഓക്കെ, എങ്കിൽ ഒട്ടിക്കാം. വാ ഷിൻചാനെ, നമുക്ക് എന്താ petrol pump ജാക്കിൻ്റെ വീട്ടിൽ പോസ്റ്ററൊക്കെ കൊണ്ടിട്ട് ഒട്ടിച്ച് തരാം.
അപ്പൊ guys, അങ്ങനെ നമ്മൾ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് guys, അപ്പഴത്തേ ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി വന്നിരിക്കുകയാണ്.
യെസ് ഗൈസ്, നമ്മൾ പോസ്റ്റർ ഒട്ടിച്ചതിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ വന്നിരിക്കുകയാണ്. നമ്മളെ വീടിൽ ഒരു petrol pump ഉണ്ട്. ചേട്ടോ കുറേ നേരമായി, വേഗം വരുമോ? ആ അതേ വരുന്നേ. ഗൈസ്, അങ്ങനെ ദേ നമുക്കിത് ഇത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് കാറ് മാത്രമല്ല, ദേ ഇവിടെ 2-3 ബൈക്കും ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ദേ എന്തായാലും നമുക്ക് ഇവർക്കൊക്കെ പെട്രോൾ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ് അങ്ങനെ എല്ലാവരും പോയിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും പെട്രോൾ കൊടുത്തു ഗൈസ്, നമ്മൾ അടിച്ചു കൊടുത്തു. ബട്ട് ഗൈസ് നമുക്ക് അത്രയും കാശ് കുറേ കിട്ടി ഗൈസ്. നമുക്ക് ഇന്ന് ഭയങ്കര ലാഭമുള്ള പരിപാടിയാണ് ഗൈസ്. എൻ്റെ പോനെ നമുക്ക് എത്ര കാശ് കിട്ടിയെന്നറിയാം ഗൈസ് ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ പരിപാടി തന്നെ. ഞാൻ നിങ്ങൾക്ക് ഇനി ഒരു സംഭവം കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമുക്ക് കിട്ടിയ കാശ് കൊണ്ടൊക്കെ ദേ ഇത്രയും വണ്ടികൾ മേടിച്ചിരിക്കുകയാണ് ഗൈസ്. ബൈക്ക് കൊണ്ടിട്ട് ഗൈസ്. അപ്പം നമ്മളെ കയ്യിൽ ദേ ഈ 2 ബൈക്കുണ്ട്, RC ഉണ്ട്, പിന്നെ പോരാത്തതിന് നിഞ്ച ഉണ്ട് ഗൈസ്. അപ്പം നമ്മുടെ കയ്യിലുള്ള കാറുകൾ ഏതൊക്കെ വെച്ചാൽ പോർഷ ഉണ്ട്, GTR ഉണ്ട്, ഫെറാറി ഉണ്ട്, പിന്നെ അപ്പുറത്ത് ദേ ഒരു ലംബോർഗിനി ഉണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ കയ്യിൽ സാധാരണ 2 ബൈക്ക് അല്ല കാറും ബൈക്കുണ്ട്, ഹൺഡ്രഡും താറും. പിന്നെ ഗൈസ് ദേ ഇവിടെ ഒരു കൂടാരം തന്നെ ഉണ്ട് ഗൈസ്. നമ്മളുടെ സ്വർണ്ണ വണ്ടികൾ, നമ്മളുടെ ഗോൾഡൻ വണ്ടികളാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മുടെ ഗോൾഡൻ പോർഷെ, പിന്നെ നമ്മളുടെ ഗോൾഡൻ താറ്, പിന്നെ ഗോൾഡൻ ഫോർച്യൂണർ, അങ്ങനെ നമുക്ക് 3 ഗോൾഡൻ കാർസ് ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മളുടെ ഈ ഒരു ബിസിനസ് അടിപൊളി ബിസിനസ്സാണ് ഗൈസ്. ഇത് ഞാൻ ഇനി നിർത്താൻ പോകുന്നില്ല. ഓക്കെ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇതൊന്ന് പൂട്ടാൻ നിൽക്കാം, ഇനി പിന്നെ തുടങ്ങാം.
അണ്ണാ പൂട്ടല്ലേ പൂട്ടല്ലേ.
എന്തുവാടാ? ഗൈസ് ദേ വീണ്ടും ആൾക്കാർ വന്ന്. ചേട്ടാ എത്ര രൂപയ്ക്ക് അടിക്കണ്ടേ? ഓരോ 100 രൂപയ്ക്ക് അടിക്കും മക്കളെ. ആ ശരി ചേട്ടാ, നമുക്ക് ഇവർക്കും കൂടെ പെട്രോൾ അടിച്ചു കൊടുക്കട്ടെ ഗൈസ്, എന്നിട്ട് പൂട്ടാം. ഓ എൻ്റെ പൊന്നെ അടിപൊളി ഗൈസ്. നമുക്ക് ഇനിയും കസ്റ്റമേഴ്സും. എല്ലാവരും വണ്ടി ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരൂ. ശരി ചേട്ടാ, അത് വരുന്നു.
അപ്പോൾ ഗൈസ്, അങ്ങനെ ദേ എന്തായാലും ദേ അവരും പോയി ഗൈസ്. നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് കുറേ കാശ് കിട്ടി. കുറേ പൈസ ഉള്ള ആൾക്കാരുണ്ട് ഗൈസ്. അവരെല്ലാവരും എന്താ ചെയ്ത് വെച്ചാൽ അവർ കുറേ കാശിന് പെട്രോൾ അടിച്ചു ഗൈസ്. അങ്ങനെ നമുക്ക് കുറേ കാശും കിട്ടി ഗൈസ്. യെസ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാൻ, നമുക്കിനി ജസ്റ്റ് ഒന്ന് പോവാം. ഞാൻ പൂട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇനി ആൾക്കാർ വരുന്ന സമയത്ത് നമുക്കിനി തുറക്കാം. നമുക്ക് എന്തായാലും TV കാണാനായിട്ട് പോയിരിക്കാം ഗൈസ്. TV ഒന്ന് ഓണാക്കട്ടെ, ന്യൂസ് ആക്കട്ടെ. ബ്രേക്കിംഗ് ന്യൂസ്, നമ്മളുടെ സിറ്റിയിൽ പെട്രോൾ പമ്പില്ല. എന്നാൽ ആ ഒരു സംഭവത്തെ മറിച്ചിട്ട് കൊണ്ട് നമ്മളുടെ സിറ്റിയിലെ Jack സ്വന്തം വീടിന് തൊട്ടടുത്ത് petrol pump സ്ഥാപിച്ചിരിക്കുന്നു. അയ്യടാ, ബാക്കി കേൾക്കാൻ പറ്റില്ല. തേങ്ങ അങ്ങനെ പുളകം കൊണ്ടുകൊണ്ടിരിക്കുന്ന.
അണ്ണ ഈ പുളകം കൊള്ളണ്ട.
ഡാ ജാക്കേ, ദേ നിന്നെ തിരക്കി പോലീസുകാർ വന്നിരിക്കുന്നു. അയ്യോ, ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. എന്താണെന്നറിയില്ല, ചെന്ന് നോക്ക്. ആ ശരിയെങ്കിൽ. അയ്യോ സാറേ, ഞാനൊന്നും ചെയ്തില്ല. പക്ഷേ ഡാ, നീ ആരോട് ചോദിച്ചിട്ടാടാ ഇവിടെ petrol pump ഉണ്ടാക്കിയത്? അയ്യോ സാറേ, എല്ലാവർക്കും നല്ലതിന് വേണ്ടിയാണ് ഞാൻ ചെയ്തത്. എന്ത് തേങ്ങയാണെങ്കിലും മര്യാദയ്ക്ക് petrol pump നീ ആരോട് ചോദിച്ചിട്ട് ചെയ്തതെന്ന് പറ. നിനക്ക് ഈ ഒരു സ്ഥലം എന്ത് അടിസ്ഥാനത്തിൽ നീ ഇത് ചെയ്തു? സാറേ, ഇത് എൻ്റെ വീടിൻ്റെ സ്ഥലമല്ലേ? എടാ ജാക്കേ, പൊട്ട മണ്ട, ഞാൻ നിന്നെ പറ്റിച്ചതാടാ. ഞങ്ങൾക്ക് പെട്രോൾ അടിക്കണം, നീ പെട്രോൾ ഇതാക്കി അടിച്ചതായോ? ഓ സാറേ, ഒരു നിമിഷം ഉണ്ടല്ലോ ഞാൻ ചത്തെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല പേടിയായി പോയി സാറേ. എന്നാൽ ഇങ്ങനെ ഒന്നും എന്നെ പറ്റിക്കല്ലേ. എടാ, ഞാൻ നിനക്ക് പേടിയാണോന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാ. ഞങ്ങളെ പേടിയാണോന്നേ. എന്നാ ഇതൊരു മറ്റേടത്തെ ടെസ്റ്റായി പോയി. എടാ, നീ വേഗം സംസാരിച്ചിരിക്കുന്നതല്ല, കേസുള്ളതാ, വേഗം പെട്രോൾ അടിച്ചാ. ആ ശരി സാറേ. ഗൈസ്, അങ്ങനെ നമ്മുടെ സാർമാരൊക്കെ പോയി.
ഹായ് ജാക്കണ്ണ, ഞാൻ എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വന്നതാ. വേഗം പെട്രോൾ അടിച്ചായോ?
ഓ ഡോറേമോനെ, നീ എങ്ങോട്ടാണോ വരുന്നത്?
ഇനി മുതൽ ഞാൻ എന്നും പെട്രോൾ അടിക്കാൻ ഇങ്ങോട്ട് മാത്രമേ വരുള്ളൂ. നമുക്കിനി പെട്രോൾ അടിക്കണം അപ്പുറത്ത് സിറ്റി പോകേണ്ടി വരുമായിരുന്നു.
ഗൈസ്, അങ്ങനെ ഡോറേമോനും പെട്രോൾ അടിച്ചെടുത്തു. നമ്മളെന്തായാലും നമ്മളെ petrol pump പൂട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് പിന്നെ തുറക്കാം ഗൈസ്. ഇപ്പോൾ എല്ലാവരും നമ്മളെ സിറ്റിയിലെ എല്ലാവരും നമ്മളുടെ വീട്ടിലേക്കാണ് ഗൈസ് പെട്രോൾ അടിക്കാൻ വേണ്ടി വരുന്നത്. എടാ ഷിൻചാനെ വാ, നമുക്ക് കറങ്ങാൻ വേണ്ടി പോവാം നമ്മളുടെ ഗോൾഡൻ താറിലെ.
ഹായ് ഗോൾഡൻ താർ, നമുക്ക് ഗോൾഡൻ താറിൽ കറങ്ങാൻ പോവാ.
ഗോൾഡൻ താറിലാണ് നമ്മളൊന്ന് കറങ്ങാൻ പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ സാധാരണ വണ്ടികളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഗോൾഡൻ വണ്ടികൾ തന്നെ 3 എണ്ണം ഉണ്ട് ഗൈസ്. പിന്നെ എക്സ്പെൻസീവായ 4 വണ്ടികൾ, എക്സ്പെൻസീവായ 2 ബൈക്കുകൾ. അങ്ങനെ നമ്മൾ ഫുൾ റിച്ച് ആയിരിക്കുകയാണ് ഗൈസ്. നമ്മളുടെ ഈ ഒരു petrol pump കാരണമാണ് ഗൈസ് എല്ലാം നമുക്കിവിടെ. നമ്മുടെ ഷിൻചാനാണ് ഗൈസ് നമുക്ക് പെട്രോൾ പമ്പിൻ്റെ കാര്യം തന്നെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഷിൻചാൻ എന്ന് കമൻറ്റ് ചെയ്യുക. ഷിൻചാൻ എന്ന് മാത്രം കമൻറ്റ് ചെയ്താൽ പോരാ, ഷിൻചാൻ എഴുതിയിട്ട് കുറച്ച് ഹേർട്ട് ലവിൻ്റെ ഇമോജിയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് എത്രത്തോളം ഷിൻചാൻ ഇഷ്ടമാണെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ തെളിയിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവരും ഷിൻചാൻ എന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജിയൊക്കെ അങ്ങോട്ട് ഇടുക.
അതെ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എല്ലാവരും എൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തിനാ വെച്ചാൽ പറഞ്ഞു കൊടുക്കണ.
നമ്മുടെ വണ്ടിയിൽ നൈട്രോ ഒന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് നൈട്രോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് നൈട്രോ ഒക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കാം ഗൈസ്. ബോഡി കളർ മാറ്റാൻ പറ്റുമോ ഗൈസ്?
വേണ്ട അണ്ണാ, അമ്മക്ക് ഗോൾഡൻ കളറിന് മതി.
ആ, എങ്കിൽ ശരി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിനി നമ്മുടെ നമുക്ക് നമ്മൾ വന്നത് എന്തിനാണ്? നമ്മൾ നൈട്രോ ഇൻസ്റ്റാൾ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമ്മൾ നൈട്രോ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്പോട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോവാം.
ആ, അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കണ്ടു. നമുക്ക് ഇനിയും കാശ് കിട്ടുമല്ലോ അണ്ണാ.
അത് ഗൈസ്, നമുക്ക് ഇനിയും കാശ് കിട്ടാം. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും സുഖമായിട്ട് പഠിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.